എന്തൊക്കെ പറയണ്ടേ, നമുക്ക് എന്തായാലും ഒരു റീചാർജബിൾ ടോർച്ച് പരിചയപ്പെടാം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂടെ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, സാധനമുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് W W W dot my T V M dot in എന്ന വെബ്സൈറ്റിൽ നിന്നും ഈ ടോർച്ച് വാങ്ങിക്കാടേ. നിങ്ങൾ ഓർഡർ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഈ ടോർച്ച് ഇരിക്കും. പിന്നെ ഈ ടോർച്ചിൻ്റെ പ്രത്യേകത, നമുക്കിത് ടോർച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റും, അതുകൂടാതെ നമുക്കിതൊരു എമർജൻസി ലൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ടോർച്ചിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടൊരു ചെറിയൊരു സംഭവമുണ്ട്. ആ സംഭവം വെച്ചിട്ട് കാറിൻ്റെ ചില്ലൊക്കെ അടിച്ച് പൊട്ടിക്കാന്ന് പറയുന്നുണ്ട്. ഒത്താ ഒത്ത്, ഒത്തില്ലെങ്കിൽ ഒത്തില്ല. അതൊക്കെ ഒരു കരക്കമ്പിയാണ്ടേ, അതൊക്കെ പോട്ട്. നമുക്കെന്തായാലും ഇതൊരു അത്യാവശ്യ സമയങ്ങളിൽ നമുക്കിതൊരു പവർ ബാങ്കായിട്ട് ഉപയോഗിക്കട്ടെ. പവർ ബാങ്ക് എന്ന് പറയുമ്പോൾ അങ്ങ് ഫുള്ളായിട്ടല്ല, അത്യാവശ്യം എമർജൻസി പവർ ബാങ്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു സി ടൈപ്പ് ചാർജിങ് കേബിളാണ്. ഈ സി ടൈപ്പ് ചാർജിങ് കേബിൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ ടോർച്ച് ചാർജ് ചെയ്യാടേ. പിന്നെ ഒരു യു എസ് ബി ഔട്ടും വരുന്നുണ്ട്. ഈ യു എസ് ബി ഔട്ട് നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങളുടെ ഫോണ് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കാം. ഇത് ഒരു എമർജൻസി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം. എന്തായാലും നമുക്കിനി വെളിച്ചത്തിരുന്ന് ലൈറ്റ് കത്തിച്ച് കളിച്ചിട്ട് കാര്യമില്ല. നമുക്കിനിപ്പോൾ ഇരുട്ടത്ത് പോയിട്ട് ലൈറ്റ് കത്തിച്ച് കളിക്കാം. അപ്പോൾ ഇരുട്ടത്ത് അത്യാവശ്യം ടോർച്ചിന് കുഴപ്പമില്ലാത്ത പ്രകാശം ഉണ്ടേ. പക്ഷേ ഇതിൻ്റെ എമർജൻസി ലൈറ്റിൻ്റെ പ്രകാശം അത്യാവശ്യത്തിലും കൂടുതലുണ്ടേ. കണ്ട, നല്ല ജ്വലിച്ച് കത്തി ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ട, കൊള്ളാടേ, കുഴപ്പമില്ല. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ W W W dot my T V M dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കാം. അതല്ല നിങ്ങൾ വാട്സപ്പ് വഴിയാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് നാൽപ്പത്തി ആറ് എന്ന നമ്പറിലേക്ക് വാട്സപ്പിലോട്ടൊരു മെസ്സേജ് അയച്ചാലും മതി.